സംസ്ഥാന നീന്തൽ മത്സരത്തിന് ഇടുക്കി ജില്ലയിൽ നിന്നും തിരഞ്ഞെടുത്ത കുട്ടികൾക്ക് റിലേ മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിക്കാത്തത് കായിക അധ്യാപകരുടെയും ഉദ്യോഗസ്ഥരുടെയും അനാസ്ഥ മൂലമാണെന്ന ആരോപണം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന ജൂനിയർ, സീനിയർ കാറ്റഗറിയിലുള്ള നീന്തൽ റിലേ മത്സരങ്ങളിൽ കുട്ടികൾക്ക് പങ്കെടുക്കാൻ സാധിച്ചില്ലെന്നാണ് പരാതി. സംസ്ഥാന തലത്തിലേക്ക് ഇടുക്കിയിൽ നിന്നുള്ള കുട്ടികളുടെ ഓൺലൈൻ എൻട്രി അയക്കാത്തതിനെ തുടർന്ന് മത്സരവേദിയിൽ നിന്ന് കുട്ടികളെ പുറത്താക്കുകയായിരുന്നു. സംസ്ഥാന നീന്തൽ മത്സരത്തിന് ഇടുക്കി ജില്ലയിൽ നിന്നും സെലക്ഷൻ ലിസ്റ്റിൽ പേര് വന്ന കുട്ടികൾക്ക് റിലേ മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിക്കാതെ വന്നത് കായികാധ്യാപകരുടെയും ഉദ്യോഗസ്ഥരുടെയും അനാസ്ഥ മൂലമാണെന്നാണ് ആരോപണം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന ജൂനിയർ, സീനിയർ കാറ്റഗറിയിലുള്ള റിലേ മത്സരങ്ങളിൽ കുട്ടികൾക്ക് പങ്കെടുക്കാൻ സാധിച്ചില്ല. കുട്ടികളെ ഓൺലൈൻ എൻട്രി അയക്കാത്തതിനെ തുടർന്ന് മത്സരവേദിയിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. സംസ്ഥാന തലത്തിലേക്കുള്ള എൻട്രി അയക്കുന്നതിൽ ചില കായികാധ്യാപകരും ഉത്തരവാദിത്തപ്പെട്ടവരും വീഴ്ച വരുത്തിയതാണ് മത്സരം നഷ്ടമാകാൻ കാരണമെന്ന് കായികാധ്യാപകനും ഷൈൻ സ്റ്റാർ സ്പോർട്സ് അക്കാദമി ഡയറക്ടറുമായ വിനോസൺ ജേക്കബ് പറഞ്ഞു. ഈ വിഷയത്തിൽ കുട്ടികളുടെ ഭാവിക്ക് ദോഷകരമാകുന്ന നടപടിയാണ് അധികൃതരുടെ ഭാഗത്തുനിന്നുമുണ്ടായത്. ഓൺലൈൻ എൻട്രി അയക്കാത്തതിനെ തുടർന്ന് മത്സരവേദിയിൽ നിന്ന് കുട്ടികളെ പുറത്താക്കുകയായിരുന്നു. ജില്ലയിലെ ഉത്തരവാദിത്തമുള്ള ഒരു അധ്യാപകനും ആ സമയം അവിടെ ഉണ്ടായിരുന്നില്ലെന്നും പരാതിയുണ്ട്. ഈ വീഴ്ച കാരണം കുട്ടികൾക്ക് സ്പോർട്സ് ക്വാട്ട എൻട്രികളും ഗ്രേസ് മാർക്കും നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളതെന്നും കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഇതേ അവസ്ഥ തുടരുകയാണെന്നും വിനോസൻ ജേക്കബ് പറഞ്ഞു.
ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ടവർ അവരുടെ എൻട്രി സംസ്ഥാന തലത്തിലേക്ക് അയച്ചില്ല. ജില്ലയിൽ നിന്നുള്ള എൻട്രി അയക്കാഞ്ഞത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അത് ഞങ്ങൾ ഈ വിഷയം അധികാരപ്പെട്ടവരുടെ സന്നിധിയിൽ അറിയിച്ചിട്ടുണ്ട്, ജില്ലാ കളക്ടറെ അറിയിച്ചിട്ടുണ്ട്, സാമൂഹ്യ പ്രവർത്തകരെ അയച്ചിട്ട് അറിയിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ചൈൽഡ് വെൽഫെയർ ബോർഡിനെ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും കഴിഞ്ഞ ചില വർഷങ്ങളായിട്ട് ഇത് തന്നെ തുടർന്ന് വരികയാണ്. ഈ കുട്ടികളുടെ അവകാശം നിഷേധിക്കപ്പെട്ടത് മൂലം അവർക്ക് ഹയർ സ്റ്റഡീസിനുള്ള എൻട്രി ഒക്കെ ഈ സ്പോർട്സ് കോട്ടയിലുള്ളത് നഷ്ടപ്പെടുകയുണ്ടായി. അവരുടെ ഗ്രേസ് മാർക്ക് നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഈ ഇതിന് വേണ്ട നടപടികൾ ഈ തുടർ വർഷങ്ങളിൽ ഉണ്ടാകാതിരിക്കുവാനായിട്ട് അധികാരപ്പെട്ട ജില്ലാ കളക്ടറും അതുപോലെ തന്നെ ഡി ഡിയും ഒക്കെ ചേർന്ന് ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുകയും തുടർ വർഷങ്ങളിൽ ഇങ്ങനെ ഒരു തെറ്റ് സംഭവിക്കാതെ ഇടുക്കിയിൽ നിന്നുള്ള കുട്ടികൾക്ക് വേണ്ട പരിഗണന ലഭിക്കുവാൻ വേണ്ടി അധികാരപ്പെട്ടവർ ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വിഷയം ജില്ലാ കളക്ടർ, ചൈൽഡ് വെൽഫെയർ ബോർഡ് തുടങ്ങിയ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം വീഴ്ചകൾ ആവർത്തിക്കാതിരിക്കാൻ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും ഇടുക്കിയിലെ കുട്ടികൾക്ക് അർഹമായ പരിഗണന ഉറപ്പാക്കണമെന്നുമാണ് ആവശ്യം. കുട്ടികളുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട ഈ വിഷയത്തിൽ കായികാധ്യാപകരുടെ നടപടിക്കെതിരെ ശക്തമായ പ്രതികരണം ആവശ്യമാണെന്നും രക്ഷിതാക്കളും ആവശ്യപ്പെടുന്നു. News bureau, Adimaly.